ഭാരതീയ യുവമോർച്ച കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി തിരംഗയാത്ര സംഘടിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനപ്രകാരം ഹർ ഘർ തിരംഗയുടെ ഭാഗമായി വീടുകളിൽ പതാകയുയർത്തി. ഭാരതീയ യുവമോർച്ച കോതമംഗലം നിയോജക മണ്ഡലം എഴുപത്തിയേഴാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചാണ് ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ തിരംഗയാത്ര ബി ജെ പി ദേശീയ സമിതി അംഗം പി എം വേലായുധനാണ് ഉദ്ഘാടനം ചെയ്തത്. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രിയുടെ ആഹ്വാനപ്രകാരം ഹർ ഘർ തിരംഗയുടെ ഭാഗമായി ഭവനങ്ങളിൽ ദേശീയ പതാക ഉയർത്തുകയും ഗാന്ധി പ്രതിമ വൃത്തിയാക്കുകയും ചെയ്തു. ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചന നടത്തിയാണ് റാലി ആരംഭിച്ചത്. ബി ജെ പി കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൂരജ് മലയിൽ അധ്യക്ഷനായ ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന സമിതി അംഗം പി പി സജീവ്, ഉണ്ണികൃഷ്ണൻ മാങ്ങോട്, സനൽ സഹ്യാദ്രി, യുവമോർച്ച കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ഹരിചന്ദ്രൻ, ജനറൽ സെക്രട്ടറിമാരായ ഇ കെ അഭിജിത്ത് കുമാർ, അനിൽ ഞാളുമഠം, അരുൺ നെല്ലിമറ്റം തുടങ്ങിയവർ പങ്കെടുത്തു. News desk K C V news.